എന്താ പറയുക, റിയൽ ലീഡേഴ്സ് എന്ന് പറയാവുന്ന
Mubeen Muhammed നല്ലാതെ തിരിച്ചു പോവില്ല. We have to change every day.
എന്നോട് നടക്കില്ല, ഈ ബിസിനസ്സിൽ നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞ സോപ്പും പേസ്റ്റും വിൽക്കുകയാണോ എന്ന് കളിയാക്കിയ ആൾക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ
2015 ജൂലൈ 29-നാണ് ഇത് സംഭവിച്ചത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു കൺക്ലൂഡിംഗ് സെക്ഷൻ കൈകാര്യം ചെയ്യാൻ പോകുന്ന IID ITC വെല്ലിസാർ ഒരു വിശ്വാസമാണ്. ബന്ധം കൊണ്ട് മാത്രമാണ് ഈ ആശയം വീണ്ടും കേൾക്കാൻ പോയത്. 6 വർഷം ഇതെല്ലാ ഗുണവും ദോഷം അനുഭവിച്ചതിന് ശേഷമാണ് ഈ ആശയം കേട്ട സമയത്ത് എനിക്ക് ആവേശമായിരുന്നു.
நீங்க எனக்காக ஒர்க் பண்ணலீங்க, உங்க அப்லைனுக்காக ஒர்க் பண்ணல, உங்க டவுன்லைனுக்காக ஒர்க் பண்ணல, நீங்க உங்களுக்காக ஒர்க் பண்றீங்க. முதல்ல அந்த பாயிண்ட் நோட் பண்ணி வைங்க. நீங்க உங்க பிசினஸ் உங்களுக்காக ஒர்க் பண்றீங்க அப்படின்னா ஈகோ எடுத்து ஓரமா போடுங்க சார். ரைட்டுங்களா? ஈகோ எடுத்து ஓரமா போடுங்க, நமக்கு தேவையில்லை. ஈகோல ஈ எடுத்துருங்க, ஈ வேண்டாம். Only go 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 go.
എന്നോട് നടക്കില്ല, ഈ ബിസിനസ്സിൽ നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞ സോപ്പും പേസ്റ്റും വിൽക്കുകയാണോ എന്ന് കളിയാക്കിയ ആൾക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ എന്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എന്റെ ഹസ്ബൻഡ് അടക്കം ഇന്ന് ഇവിടെ ഉണ്ട്. സോ ഏറ്റവും കൂടുതൽ എന്നെ ക്രിട്ടിസൈസ് ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം പോലും പറഞ്ഞ സമയത്ത് ഞാൻ ഡെലിവറി കഴിഞ്ഞ് എന്റെ റൂമിലേക്ക് വരുമ്പോൾ ആ ഒരു ഫോൺ എന്നെ കാണിച്ചോണ്ട് പറഞ്ഞു, ശ്രീകുട്ടി ഇതൊന്ന് നോക്കാൻ പറഞ്ഞു. എന്റെ ഹസ്ബൻഡാണ് പറഞ്ഞത്. സോ ആ ആഴ്ചത്തെ വരുമാനം എന്ന് പറയുന്നത് 50,000-ന് മുകളിലാണ്, അതും ചുരുങ്ങിയ മാസം കൊണ്ട് മാത്രം. സോ തീരുമാനമാണെല്ലാം. പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാരോട് പറ്റും എന്ന് കാണിച്ചുകൊണ്ട് കുറച്ച് എഫേർട്ട് ഇടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ലൈഫ് തന്നെ മാറ്റാനും സാധിക്കും. പക്ഷെ ഇന്ന് ഞാൻ ഇവിടെ വന്നത് 14 ലക്ഷത്തിന് മുകളിൽ വരുന്ന സിട്രോൺ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് വെഹിക്കിളാണ്. എന്തായാലും ഇതാദ്യമായി കേട്ട ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ. ഇവിടെ പല ആൾക്കാരും പല സമയങ്ങളും പോയാണ് പറഞ്ഞു. എനിക്കുമുണ്ട് ഒരു വർഷത്തോളം സോപ്പും പേസ്റ്റും വിൽക്കുന്ന ബിസിനസ് ആണെന്ന് പറഞ്ഞ് മാറ്റിവെച്ച വ്യക്തിയാണ് ഞാനും. സോ ആ ഒരു സമയം ഇന്ന് എന്റെ ജീവിതത്തിൽ ഏറ്റവും തീരാനഷ്ടമായി ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ട് ക്രിട്ടിസൈസ് ചെയ്യാനാണെങ്കിൽ പോലും ഒന്ന് ചെയ്തു നോക്കുക, ഒന്ന് പഠിച്ചു നോക്കുക, വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ. ഇന്ന് എന്തായാലും നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ, ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാരൊന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം, ഈ റൂമിന് വെളിയിലും ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ബിസിനസ് അല്ല നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് മനസ്സിലാക്കുക. ഇന്ന് എന്തായാലും ഈ കോഴിക്കോട്ട് ശക്തമായ ഒരു വേരുറപ്പിക്കാൻ ഞങ്ങളും തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്തായാലും ഒരു ടീമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരിക്കൊണ്ട് നന്ദി, നമസ്കാരം. Thank you sir.
Thank you, thank you madam. അപ്പം നമ്മുടെ ശ്രീകുട്ടി മാഡത്തിനെ കോഴിക്കോടേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാ ലീഡേഴ്സിനും ഹൃദ്യമായ ഒരു കയ്യടി നൽകിക്കൊണ്ട് വേദിയിലേക്ക് സ്വാഗതം. Thank you, thank you leaders.
50 ലക്ഷം ബിസിനസ് വോളിയം കംപ്ലീറ്റ് ചെയ്ത ലീഡേഴ്സ് ആണ്. ഇവിടെ മാഡം പറഞ്ഞു, ബിടെക് കഴിഞ്ഞ് ഒരു പ്രൊഫഷണൽ ആയിട്ട് ഈ ബിസിനസ് ഏറ്റെടുത്തപ്പോ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വലിയ നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചത്. അപ്പം ഇപ്പൊ നമുക്കറിയാം, അടുത്തൊരു വർഷം 2025 ആവുന്ന സമയത്ത് ഫിക്കിയുടെ കണക്ക് പറയുന്നത് 1,80,00,000 ആളുകൾ ഒരു പ്രൊഫഷണൽ ആയിട്ട് ഏറ്റെടുക്കാൻ പോകുന്ന മേഖല എന്ന് പറയുന്നത്. ഇതേപോലെയുള്ള പ്രൊഫഷണലുകൾ കടന്നു വരാവുന്ന സിറ്റുവേഷനിലേക്കാണ് ഇന്ന് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ മേഖലയിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. അപ്പം ഇനി ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത് ഇതേപോലെയുള്ള ഒട്ടനവധി ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് the real pillars ആയിട്ട് അറിയപ്പെടുന്ന, ഇന്ന് രണ്ട് ഓർഗനൈസേഷനിലൂടെ 1.5 കോടിക്ക് മുകളിൽ ബിസിനസ് വോളിയം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് കമ്പനിയുടെ റീജിയണൽ ടീം കോർഡിനേറ്റർ റാങ്കിലെത്തിയിട്ടുള്ള എല്ലാ ലീഡേഴ്സിനെയും വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Please welcome all regional team coordinator.
Thank you sir. Good evening. എൻ്റെ പേര് ശ്രീജ പ്രദീപ്, ചേളന്നൂർ സ്വദേശിയാണ്. ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നിട്ട് ഏകദേശം 5 വർഷം കഴിഞ്ഞു. ഈ ഒരു മഹത്തായ ബിസിനസ് അവസരം പരിചയപ്പെടുത്തുന്നത് ഏട്ടൻ്റെ ഫ്രണ്ടായ സുധാകരേട്ടനാണ്. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിലുപരി എന്നെ ഈ ഒരു റാങ്കിലേക്ക്, അല്ലെ ഞങ്ങൾ ഈ ഒരു ഫാമിലിനെ ഈ റാങ്കിലേക്ക് എത്തിക്കാൻ എഫേർട്ട് എടുത്ത ഭവാനി സാറിന്, ഗ്രേറ്റ് ലീഡർ ഭവാനി സാറിന് ഞാൻ ദൈവദൂതനെയാണ് കണ്ടത്. നന്ദിയിലൊന്നും ഒതുങ്ങൂല. ഇപ്പൊ എന്തായാലും ഈ ഒരു ബിസിനസ്സിലേക്ക് ഞാൻ ഒരുപാട് നെഗറ്റീവ് അടിച്ചൊരു വ്യക്തിയായിരുന്നു. ഒരു ട്രഡീഷണൽ മാർക്കറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു അവസരം കയ്യിൽ കിട്ടുന്നത്. ഒരുപാട് കടബാധ്യത, 10-13.5 ലക്ഷം കടബാധ്യതയുള്ള സമയത്ത് ഏതൊരു ലേഡിയാണെങ്കിലും ഒരിക്കലും സമ്മതിക്കില്ല. ജീവിതം ഒരു ചോദ്യചിഹ്നത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ് സുധാകരൻ ഈ ഒരു അവസരം കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ഇതിനെ ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ 1.5 വർഷം ഞാൻ ഇതിനെ അദ്ദേഹത്തെ, എൻ്റെ ഹസ്ബൻഡാണ് നല്ലൊരു ടീം ഉണ്ടാക്കിയത്, അദ്ദേഹത്തെ പിടിച്ചു നിർത്തപ്പെട്ടിരുന്നു. പക്ഷെ എൻ്റെ വാക്കുകളെയൊക്കെ ധിക്കരിച്ച് ആള് ഇറങ്ങി പുറപ്പെട്ടു ഭവാനി സാറിന്റെ കൂടെ. പക്ഷെ നല്ലൊരു ടീമായിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇൻകം വരാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിനെ, ഇതെന്താ ഇങ്ങനെ ഞാൻ പണിയെടുക്കാതെ എൻ്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെ വരുമാനം വന്നെന്ന് മനസ്സിലാക്കി. അതിനുശേഷം ഒരുപാട് സ്വപ്നങ്ങളായിട്ട് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഞാൻ ആദ്യമായിട്ടൊരു സ്വപ്നം കണ്ടു, ഒരു വണ്ടി എടുക്കണമെന്ന്. പക്ഷെ ആ വണ്ടി ഒരാഴ്ച കൊണ്ട് തന്നെ അദ്ദേഹം കൊണ്ടുപോയി ആക്സിഡന്റ് പറ്റി 8 മാസം കടന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപാട് കടബാധ്യത ഈ ഭാഗത്തും അദ്ദേഹം കടന്നു പോയുണ്ടായ ഒരു അവസരത്തിൽ. പക്ഷേ 8 മാസം ഒരാഴ്ച പോലും വരുമാനം മുടങ്ങാതെ 500 മുതൽ 15,000 വരെ വന്നപ്പോഴാണ് ഞാൻ ഈ ബിസിനസ്സിനെ സീരിയസ് ആയി കണ്ട് പോസിറ്റീവായി കാണാൻ തുടങ്ങി. ഇന്നിപ്പോ 5.5 കോടിയുടെ ബിസിനസ് ഈ ഒരു my life style കൂടി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 1,30,000 വരെ ആഴ്ച വരുമാനം നേടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ സ്വന്തമായിട്ടൊരു വാഹനം ഓടിച്ചിട്ടൊക്കെ പോവാനും ഒരുപാട് സ്വപ്നങ്ങൾ, നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റിയ മഹത്തായ ബിസിനസ് അവസരത്തിലാണെന്ന് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും ഈ ഒരു ബിസിനസ്സിനെ ആത്മാർത്ഥതയോട് നെഞ്ചോട് കൂടി ഏറ്റെടുത്ത് ചെയ്യാം. എല്ലാവർക്കും നല്ല വിജയങ്ങൾ ഈ ഒരു ബിസിനസ് കൂടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് മൈ life.
Thank you, thank you Sreeja madam. ഇതാ പറഞ്ഞത്, ഏതൊരു സാധാരണ വീട്ടമ്മയ്ക്കും ഒരാഴ്ചയിൽ 1,30,000 ഇൻകം മേടിച്ചെന്നാ പറഞ്ഞത്. ചെറിയ കാര്യമാണോ?
അപ്പൊ നല്ലൊരു കയ്യടി മേഡത്തിന് കൊടുക്കാം. Thank you, thank you all leaders. എത്രയും വേഗം നെക്സ്റ്റ് ലെവൽ അച്ചീവ്മെന്റ് നേടാൻ സാധിക്കട്ടെ. അപ്പൊ നമ്മൾ റീജിയണൽ ടീം കോർഡിനേറ്റേഴ്സിനെ കണ്ടു. ഇതാ എന്താ പറയുക, റിയൽ ലീഡേഴ്സ് എന്ന് പറയാവുന്ന ഇന്ന് നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയിലെയും ഏഷ്യയിലും തന്നെ നമ്പർ 1 ഡയറക്ട് സെല്ലിംഗ് കമ്പനി. ആ നമ്പർ 1 ഡയറക്ട് സെല്ലിംഗ് കമ്പനി. അപ്പൊ ആദ്യമായി തന്നെ നമ്മള് അയ്യൂബ് സാറിന്റെ ഒരു എക്സ്പീരിയൻസ് നമ്മളെ നിറഞ്ഞ ഒരു കയ്യടി നൽകിക്കൊണ്ട് ഞാൻ അയ്യൂബ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Please welcome sir.
Mubeen Muhammed, the history maker who has changed the history of Indian direct selling.
നിങ്ങൾ ഏതെങ്കിലും ഒരു എനർജി, ഒരു അധ്വാനം ഈ ലോകത്തിലേക്ക് ഇട്ടാൽ ഒരു കാരണവശാലും ആ അധ്വാനം വില നൽകാതെ, മൂല്യം നൽകാതെ തിരിച്ചു പോവില്ല. We have to change every day for a better tomorrow. ഒരു ദിവസം വരും, India will known because of my lifestyle, the top most company in direct selling in the